aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Chaliyar പഞ്ചായത്തിലെ ഇടിവണ്ണയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ജാർഖണ്ഡ് സ്വദേശി ചാരോ ഒറോൺ കൊല്ലപ്പെട്ട സംഭവം മൂലേപ്പാടം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനംവകുപ്പ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മൂലേപ്പാടം ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്.
സമരം സിന്ദാബാദ്! പ്രതിഷേധ സമരം സിന്ദാബാദ്! നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? മൂലേപ്പാടം ദേശത്ത്, മൂലേപ്പാടം ദേശത്ത്, പാവപ്പെട്ടൊരു തൊഴിലാളിയെ, പാവപ്പെട്ടൊരു തൊഴിലാളിയെ ആന ചവിട്ടി കൊന്നിട്ടോ? ആന ചവിട്ടി കൊന്നിട്ടോ? തിരിഞ്ഞു നോക്കാൻ വനം വകുപ്പ്, തിരിഞ്ഞു നോക്കാത്ത വനം വകുപ്പ്. നിങ്ങളെ നേരെ തിരിയുന്നു, നിങ്ങളെ നേരെ തിരിയുന്നു. പ്രദേശം കൈകളിലോ. അകമ്പാടം വനം വകുപ്പ് ഓഫീസിന് മുന്നിൽ മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് മാർച്ച് ഫാദർ ഷിൻഡോ പുലിക്കുഴി ഉദ്ഘാടനം ചെയ്തു. കാട്ടാന ആക്രമണത്തിൽ ഒരു അതിഥി തൊഴിലാളി കൊല്ലപ്പെട്ട സംഭവം ഏറെ വേദനാജനകമാണ്. കാട്ടാനയുടെ ആക്രമണത്തിൽ ഇനി ഒരാൾ പോലും കൊല്ലപ്പെടാൻ ഇടയാക്കരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മൂലേപ്പാടം ഭാഗത്തെ ജനങ്ങൾ കാട്ടാന ഭീതിയിലാണ്. വീട്ടുമുറ്റങ്ങളിലേക്ക് പോലും ഇറങ്ങാൻ കഴിയുന്നില്ല. ഏതു നിമിഷവും കാട്ടാനകൾ മനുഷ്യജീവൻ എടുക്കാവുന്ന അവസ്ഥയിലാണ്. മൂലേപ്പാടം ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ മരണം വരെ പ്രശ്നപരിഹാരത്തിനായി നിരാഹാര സമരം നടത്താൻ തയ്യാറാണെന്നും ഫാദർ ഷിൻഡോ പുലിക്കുഴിയിൽ പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അനുഭവമാണെന്ന് നമുക്കറിയാം. അല്പം മുമ്പ് നമ്മൾ മീറ്റിംഗ് ഒക്കെ കൂടിയപ്പോൾ നമ്മൾ പറയുകയുണ്ടായി, ഇന്ന് അതൊരു ജാർഖണ്ഡ് സ്വദേശിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നാളെ ഒരു പക്ഷേ അത് സംഭവിക്കുന്നത് നമ്മുടെ കുടുംബനാഥന്മാരിൽ ഒരാൾക്കായിരിക്കും. നാളെ ഒരു പക്ഷേ നമ്മുടെ മുറ്റത്ത് നിന്ന് നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ദൈവം വളർത്താൻ ഏൽപ്പിച്ച കുരുന്ന് ജീവനുകളെയൊക്കെ ആയിരിക്കും. ഇന്ന് ഞാൻ ഈ പരിസര പ്രദേശം ഞാൻ സന്ദർശിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ഒരു വീടിന്റെ പിന്നാമ്പുറത്താണ് ആന പിണ്ടമിട്ട് പോയിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് തരുന്ന ദുരന്ത സൂചനയാണെന്ന് പറയുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. അല്പം മുമ്പ്, ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഞാനൊരു ന്യൂസ് ബൈറ്റിൽ പറയുകയുണ്ടായി, എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് നമ്മൾ അതിനുവേണ്ടി അനുശോചനം സമ്മേളനം കൂടുകയോ നമ്മൾ കണ്ണീരൊഴുക്കുകയോ ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. നഷ്ടങ്ങൾ നഷ്ടപ്പെടുന്നവന് നഷ്ടം മാത്രമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവന്റെ കൂടെ ഇരുന്ന് കരയാനോ ആ നഷ്ടം നികത്താനോ ആർക്കും സാധിക്കുകയില്ല എന്നുള്ള കാര്യം നമുക്കറിയാം.
കർഷകർ, ടാപ്പിംഗ് തൊഴിലാളികൾ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നാട്ടുകാർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധ മാർച്ചിൽ പങ്കെടുത്തു. സമരത്തിന് സ്ത്രീകളുടെ വലിയ പങ്കാളിത്തവും ശ്രദ്ധേയമായി. മാർച്ചിന് ശേഷം അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർക്ക് നിവേദനം നൽകി. പ്രതിഷേധ മാർച്ചിന് മുന്നോടിയായി മൂലേപ്പാടം നിവാസികളുടെ യോഗം മൂലേപ്പാടം സെന്റ് ജോസഫ് ദേവാലയത്തിൽ നടന്നു.
ഫാദർ ഷിൻഡോ പുലിക്കുഴിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ പ്രധാനമായി ഉയർന്ന ആവശ്യങ്ങൾ കർഷകർക്ക് കൃഷി ചെയ്യാനും വീട്ടിൽ വന്യമൃഗ ഭീതിയില്ലാതെ ജീവിക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുയർന്നു. മലയോര കർഷകർക്ക് തോക്ക് ലൈസൻസ് അനുവദിക്കണം, മനുഷ്യജീവനെടുത്ത കൊലയാളി കാട്ടാനയെ മയക്കുവെടി വെച്ച് ഈ ഭാഗത്ത് നിന്ന് കൊണ്ടുപോകണം, വനവും കൃഷിയിടവും വേർതിരിക്കുന്ന സ്ഥലങ്ങളിൽ സോളാർ വൈദ്യുതി വേലി സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും യോഗത്തിൽ ഉയർന്നു. പ്രശ്നപരിഹാരമില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ജനകീയ കമ്മിറ്റിയുടെ തീരുമാനം.
ഒരു സഹോദരൻ അതിദാരുണമായിട്ട് നമ്മളിലൊരാൾ കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ ഒരു വിഷമം, ആ ഒരു കുടുംബത്തിന്റെ വേർപാട് തീർച്ചയായിട്ടും താങ്ങാനാവാത്തതാണ്. ഈ ഒരു അവസരത്തിൽ വനപാലകരുടെയും മറ്റ് അധികാരികളുടെയും ഒക്കെ ശ്രദ്ധ ഈ ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടി ക്ഷണിക്കുകയാണ്. ഒത്തിരിയേറെ നൊമ്പരത്തോടു കൂടിയാണ് ഞങ്ങൾ പറയുന്നത്, ഇനി പ്രതിഷേധമല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരു വഴിയില്ല. കാരണം നാളെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോ ഒക്കെ ഇതുപോലെ അതിദാരുണമായിട്ട് കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം അത് ഞങ്ങൾക്ക് ചിന്തിക്കാവുന്നതിനും ഒക്കെ അപ്പുറമാണ്. ഇപ്രകാരം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പ്രതികരിക്കണം, ഉണരണം, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് ഒത്തിരി സ്നേഹത്തോടു കൂടി വലിയ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിങ്ങളോട് ആവശ്യപ്പെടുക. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ കൂടെ ദൈനംദിനം എന്നതുപോലെ പകൽ സമയത്ത് പോലും കാട്ടാനകളും മറ്റ് വന്യമൃഗജീവികളെല്ലാം ഇതിലൂടെ ഇങ്ങനെ വിഹരിക്കുന്ന, സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്ന, ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഒക്കെ ഒത്തിരിയേറെ ആപത്തുകൾ ഉയർത്തുന്ന ഒരു വല്ലാത്തൊരു ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.